ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ ആർട്സ് കോളേജ് അഭിമാനത്തോടെ 41-ാം വർഷത്തിലേക്ക്. തിരൂരിന്റെ സമാന്തര വിദ്യാഭ്യാസ മേഖലയിൽ 40 വർഷം പിന്നിട്ട് മുന്നേറുന്ന തിരൂർ ആർട്സ് കോളേജ് തിരൂരിന്റെ മണ്ണിൽ വീണ്ടും ചരിത്രം കുറിക്കുകയാണ്. തിരൂർ ആർട്സ് കോളേജിന്റെ 40-ാം വാർഷികത്തിന്റെ ഭാഗമായി “അതുല്യം 2025” എന്ന പേരിൽ മഹാ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഈ വരുന്ന ആഗസ്റ്റ് മാസം 9-ന് കാരത്തൂർ ഖത്തർ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുന്നു.
ആരംഭം കുറിച്ചിട്ടുള്ളത് 1985-ലാണ്. ഇതിപ്പോൾ 41-ാമത്തെ വർഷമാണ്. അങ്ങനെ കഴിഞ്ഞ ഒരു വർഷം മുമ്പ്, കഴിഞ്ഞ മെയ് 31-നാണ്, കഴിഞ്ഞ 2024 മെയ് 31-ന് ആണ് വാട്സപ്പ് ഗ്രൂപ്പ് ഒരു കുറച്ച് 5-10 കുട്ടികളെ വെച്ച് ആരംഭിച്ച്, അങ്ങനെ അത് കുട്ടികളറിഞ്ഞ്, അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പ് ഇപ്പോൾ സജീവമായിട്ട് 1000-ൽ പരം കുട്ടികളുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് പല ഗ്രൂപ്പിൽ നിന്നും പല ബാച്ചിൽ നിന്നുണ്ട്. 85 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഈ ഇവിടുന്ന് അങ്ങോട്ടുള്ളൊക്കെ വിദ്യാർത്ഥികളാണ്, ഇതൊക്കെ അധ്യാപകരുമാണ്. അപ്പോൾ ഏകദേശം ഒരു 56 വയസ്സൊക്കെ 57 വയസ്സുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ തിരൂരിൽ തന്നെ പല ഇതിലും ഉന്നത പദവിയിലിരിക്കുന്ന പല ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പാൾമാരും ഒക്കെ ഇവിടെ പഠിച്ചവരാണ്. അതേപോലെ തിരൂരിലത്തെ ഇപ്പോൾ പിന്നെ അഡീഷണൽ SI Manikandan, അതുപോലെ തന്നെ തഹസിൽദാർ, അങ്ങനെ ഒട്ടുമിക്ക പിന്നെ പദവിയിലും അതേപോലെ തന്നെ ഗൾഫിലൊക്കെ വളരെ നല്ല പൊസിഷനിൽ നിൽക്കുന്ന കുട്ടികൾ, അവരൊക്കെ ആദ്യമായിട്ടാണ്. ഈ പറഞ്ഞ 85-ൽ പഠിച്ച കുട്ടി ഒരിക്കലും 95-ലത്തെ കുട്ടികളെ തമ്മിലും കണക്ഷൻസ് ഇല്ല. അപ്പോൾ ഒരു കുടുംബം പോലെ ആ വാട്സാപ്പ് ഗ്രൂപ്പ് നടക്കുന്നുണ്ട്. അതിൽ പിന്നെ പാട്ടുകളും അങ്ങനെയൊക്കെ ആയിട്ട് വളരെ സജീവമായിട്ട്. അപ്പോൾ പ്രോഗ്രാം ഓഗസ്റ്റ് 9-നാണ്. അതുപോലെ തന്നെ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചെയ്യുന്നത് പൂർവ്വ വിദ്യാർത്ഥികളായുള്ള ഇവരിൽ ഇവിടെ സാമ്പത്തികപരമായിട്ട് പിന്നെ വളരെ പാവപ്പെട്ട കുട്ടികൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചില പിന്നെ കുട്ടികൾക്കൊക്കെ പല പിന്നെ അസുഖങ്ങളൊക്കെ വന്ന സമയത്ത് പല ചാരിറ്റി വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഈ പൂർവ്വ വിദ്യാർത്ഥികൾ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷത്തോടെ അറിയിക്കുകയാണ്. ഇനിയും ഇതിന്റെ ഈ ചാരിറ്റി വർക്കുകൾ ആരംഭിക്കുന്നു. 40-ാം വാർഷികം പ്രമാണിച്ച് ഈ പാവപ്പെട്ട പിന്നെ കുട്ടികൾക്ക് പകുതി ഫീസാണ് തിരൂർ ആർട്സ് കോളേജ് ഈടാക്കുന്നത്. ഇപ്പോൾ ഒരു 8000, 8500, 8000 രൂപയാണ് ഫീസെങ്കിൽ വെറും 4000 രൂപയാണ് ഒരു വർഷത്തിന് ഈടാക്കുന്നത്. അതേപോലെ തന്നെ ഡിഗ്രിക്കും അതേപോലെ തന്നെ പകുതി ഫീസിന്, ആ 40-ാം വാർഷികത്തിന്റെ പിന്നെ സന്തോഷത്തിന് വേണ്ടി.
ഈ മഹാസംഗമം ഔപചാരികമായി ഉദ്ഘാടനം പ്രശസ്ത സാഹിത്യകാരനായ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ അവരുടെ മഹനീയ കരങ്ങളാൽ നിർവഹിക്കപ്പെടുന്നതാണ്. തിരൂർ ആർട്സ് കോളേജിൽ നിന്ന് കഴിഞ്ഞ 4 പതിറ്റാണ്ടിൽ പഠിച്ചിറങ്ങിയ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആർട്സ് കോളേജിന്റെ അഭിമാനങ്ങൾ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഭാഗമാവുകയാണ്. നിലവിൽ 40-ാം വാർഷികത്തിൽ കോളേജിന്റെ സന്തോഷത്തിന്റെ ഭാഗമായി തിരൂർ ആർട്സ് കോളേജിൽ നൽകുന്ന Plus One Commerce and Humanities degree കോഴ്സുകളായ BA Political Science, BCom Cooperation and Finance, PPTTC തുടങ്ങിയ കോഴ്സുകളിലേക്ക് പകുതി ഫീസിലാണ് അഡ്മിഷൻ നൽകുന്നത്.
40 വർഷത്തെ വിദ്യാർത്ഥികളെല്ലാവരും കൂടി ചേർന്നിട്ട് അതുല്യം 2025 എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഖത്തർ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആഗസ്റ്റ് മാസം 9-ാം തീയതി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിലേക്ക് ഉള്ള കുട്ടികളുടെ ഈ കുട്ടികളെല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ കോളേജിന്റെ പരിപാടി ഖത്തർ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിൽ കൊള്ളില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത കുറച്ച് കുട്ടികളെ മാത്രമേ പരിപാടിയിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്ന് ആദ്യം തന്നെ അതിന്റെ വിഷമസമേതം അറിയിക്കുകയാണ്. കാരണം കുറേ ദിവസങ്ങളായിട്ട്, ഒരു 6 മാസത്തോളമായിട്ട് ഇതിനു വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുട്ടികളെ ആ രജിസ്റ്റർ ചെയ്ത ഓരോ ക്ലാസ്സിലെയും ഓരോ ലീഡർമാരെ തിരഞ്ഞെടുത്ത് ഒരു ക്ലാസ്സിൽ നിന്നൊരു ആൺകുട്ടിയെയും ഒരു പെൺകുട്ടിയെയും തിരഞ്ഞെടുത്ത് അവരുടെ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്.
പലതരം പരിപാടികളും ഇതിൽ ബഷീർ സാർ സംഘടിപ്പിക്കാറുണ്ട്. എല്ലാ ആഘോഷങ്ങളും ഞങ്ങൾ അതിന്റെ പൊലിമയോട് കൂടിയിട്ട് ഞങ്ങൾ ബഷീർ സാറിനെ സംഘടിപ്പിച്ചിട്ട് ഞങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കൂടുകയാണ് അതുല്യം എന്നുള്ള പേരിൽ ഓഗസ്റ്റ് 9-ന് ഖത്തർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്. അത് രാവിലെ ഒരു 9 മണിക്കാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പ്രോസസ്സിങ് ഒരു വർഷത്തെ ഒരു പ്രോസസ്സിംഗ് ആണ്.
ഞാൻ ആർട്സ് കോളേജിൽ തന്നെയാണ് പഠിച്ചത്. ആർട്സ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംരംഭത്തിന് സാറ് തുടക്കം കുറിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. കാരണം നമ്മുടെ ക്ലാസ് ഗ്രൂപ്പ് മാത്രമല്ലാണ്ട് ഒരു ഇത്രയും കൊല്ലത്തെ 40 വർഷത്തെ എല്ലാവരും കൂടിയുള്ള ഒരു ഒത്തുചേരലാണ്, ഒരു മഹാസംഗമാണ്. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. പിന്നെ അതിനുവേണ്ടി കുറേ കമ്മിറ്റികൾ രൂപീകരിച്ചു. ഒരു കൊല്ലമായി ഇതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് അതിന്റെ ഇപ്പോൾ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ അന്നും ഇന്നും എന്നും തിരൂർ ആർട്സ് കോളേജ് മുന്നിലുണ്ടാകുമെന്ന് കോളേജ് മാനേജിംഗ് ഡയറക്ടർ TKM Basheer അറിയിച്ചു. ഈ സാംസ്കാരിക സമ്മേളനത്തിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികളുടെ വർണ്ണാഭമായ കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്.
ആർട്സ് കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാ തരത്തിലും രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും സഹായഹസ്തങ്ങൾ നീട്ടുന്ന ഒരു കലാലയമാണ്. ഒരു സമാന്തര കോളേജിന്റെ ഉപരിയായിട്ട് ഒരു റെഗുലർ കോളേജിനെ കവച്ചു വയ്ക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ കുട്ടികൾ പാസ്സായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പഠിച്ച കുട്ടികൾ വേറെ വിദ്യാർത്ഥികളെ കൊണ്ടുവരികയാണെങ്കിൽ അതിൽ പകുതി ഫീസ് കൊടുത്താൽ മതി. അതിൽ ഫീസ് കൺസെഷൻ നൽകാനുള്ള തീരുമാനം മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
1992 മുതൽ 97 വരെ ഞാൻ ഇവിടെ പഠിച്ചിട്ടുണ്ട്. നമ്മൾ പഠിച്ച് നമ്മളൊരു നിലയിലെത്തിയതൊക്കെ ബഷീർ സാറിന്റെ പിൻബലത്തിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ പരിപാടി അതുല്യം 2025-ന് എന്റെ എല്ലാവിധ ഭാവുകങ്ങളും.
അത് കഴിഞ്ഞ് ഗവൺമെൻറ് സർവീസിൽ കയറി തിരൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയിലായിരുന്നു. റിട്ടയർ ചെയ്തപ്പോൾ ആദ്യം ആലോചിച്ചത് ബഷീർ മാഷിന്റെ മുഖമാണ്. കാരണം പഠിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവിടെ ചെന്നാൽ ബഷീർ മാഷ് സ്വീകരിക്കുമെന്നായിരുന്നു പേടി. പക്ഷേ നാളെ തന്നെ വന്ന് ക്ലാസ് എടുത്തോളൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ 2 വർഷമായിട്ട് ഇവിടെ അധ്യാപികയാണ്.
വാർത്താ സമ്മേളനത്തിൽ തിരൂർ ആർട്സ് കോളേജ് MD TKM Basheer, അധ്യാപകരായ RKG sir, Swamidasan sir, Gopalan sir, Rajalakshmi teacher, പൂർവ്വ വിദ്യാർത്ഥികളായ നൌഷാദ് കളത്തിങ്ങൽ, ലിജീഷ് ചെട്ടിയാർ, ശാലിനി വള്ളത്തോൾ, നിഷീജ, അഫ്സൽ എന്നിവർ പങ്കെടുത്തു.
Jan media news, Tirur.